ഇങ്ങനെയുള്ള ആൾക്കാരെ പൊളിച്ചു കളയണം. ഇവരാണ് സമൂഹത്തിന്റെ വേസ്റ്റ്. ഇവന്മാരാണ് സമൂഹത്തിനെ നശിപ്പിക്കണത്. പേര് ഞാൻ പറയണില്ല, ആരാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും.
ആളിനെ നമുക്ക് മനസ്സിലായി.
വാസുവേട്ടൻ.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് പരാതി നൽകിയത്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
സിനിമയിൽ അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് 2012 പീഡിപ്പിച്ചു എന്നാണ് പരാതി.
സാറത്രയ്ക്ക് ചീപ്പാണോ?
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമട്ടി മോനെ.
ഇത്രയും നേരം ഞാൻ പിടിച്ചു നിന്നു. സത്യം ഞാൻ തുറന്നു പറയും.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
2012-ലാണ് ഇത് സംഭവിക്കുന്നത്. മമ്മൂട്ടിയുടെ ഒരു ബാവുട്ടിയുടെ നാമത്തിൽ നിന്ന് വന്ന സിനിമയുടെ ഒരു ലൊക്കേഷനിൽ. സോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്.
അവിടെ തുടങ്ങി എന്റെ കഷ്ടകാലം.
അപ്പോൾ പുള്ളി രഞ്ജിത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കണ്ടു എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു.
എനിക്കറിയാൻ പാടില്ല, ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
നമ്പർ എഴുതി തന്നപ്പം അപ്പോഴും ആക്ച്വലി ഞാൻ വണ്ടറായിരുന്നു. കാരണം അത്രയും വലിയൊരു ലിജൻഡ് ഡയറക്ടർ പുള്ളിയുടെ നമ്പർ എനിക്ക് തരിക എന്നൊക്കെ പറയുമ്പോൾ
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
പക്ഷെ ഏതൊരു പയ്യന്മാരെ പോലെയും ഞാനും ഒരുപാട് ആഗ്രഹിച്ചു, ഓഫ് കോഴ്സ് സിനിമയിലൊരു ചാൻസ് കിട്ടുമല്ലോ.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
എന്റെ പൊന്നോ വേണ്ട, ആർക്കിട്ട് തട്ടാനല്ലേ.
അപ്പൊ പറഞ്ഞു നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ, എനിക്ക് പേഴ്സണലായിട്ടൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഇത്രയും വലിയൊരു ഡയറക്ടർ ഇൻവൈറ്റ് ചെയ്തല്ലേ, ഞാൻ കഴിച്ചു. അതിനുശേഷമാണ് പുള്ളിയുടെ അപ്രോച്ചൊക്കെ മാറിയത്. പുള്ളി എന്നോട് ന്യൂഡാവാൻ പറഞ്ഞു.
വൃത്തികെട്ട പരിപാടിയായിട്ട് ഞാൻ ആ ടൈപ്പല്ല.
പുള്ളിക്ക് കുറച്ചും കൂടി പേഴ്സണലായിട്ട് പുള്ളി എന്നെ കുറച്ചും കൂടി ബോഡി, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഓർക്കാൻ കൂടി വയ്യ.
ഇല്ല, ഞാനത് വെറുതെ കാണിച്ചാണ്. നീ അതൊന്നും ഇവിടെ കയറി വിളമ്പിയേക്കല്ലേ. പായസം വിളമ്പുമ്പോ ആലോചിക്കണേ.
എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനൊരു ഇതുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിൾ ആയിരുന്നു.
ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
അപ്പോൾ ആ രീതിയിലാണ് പുള്ളി എന്നോട് അപ്രോച്ച് ചെയ്തിരുന്നത്. അങ്ങനെ യാ, അതാണ് സംഭവിച്ചത്.
അയാൾ പറഞ്ഞൊക്കെ നേരാണോ? അയ്യേ, തന്നെയൊക്കെ എങ്ങനെയാണോ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നേ?
ഇക്കാന്റെ ഈ സ്നേഹം നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
ചതിക്കരുത്, ചതിക്കും.
ഇങ്ങനെയുള്ള ആൾക്കാരെ പൊളിച്ചു കളയണം. ഇവരാണ് സമൂഹത്തിന്റെ വേസ്റ്റ്. ഇവന്മാരാണ് സമൂഹത്തിനെ നശിപ്പിക്കണത്.
അപ്പൊ പുരിയില്ല, ഇപ്പൊ പുരിയത്, ഇപ്പൊ പുരിയത്.
കാരണം ഞാൻ ഈ പുള്ളിനെയൊക്കെ നേരത്തെ തന്നെ തുടച്ചു കളഞ്ഞതാണ്. ഇവന്മാര് എന്ത് ഭീകരന്മാരാന്ന് ആലോചിച്ച് നോക്കിയേ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
അവന്റെയൊക്കെ മനസ്സിലെ ട്രിപ്പാണ് എഴുതി. ഞാൻ പറഞ്ഞ അത്ര ഉണ്ടോ, അതിന്റെ ഇരട്ടിയല്ലേ ഈ ഭീകരത.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല. തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം.
എന്നിട്ട് ഇവര് പെണ്ണുങ്ങളെ സൂക്ഷിക്കാൻ നടക്കണ മനുഷ്യരായി മാറണ. ഇവരേത് സമൂഹത്താ ജീവിക്കണത്? പുള്ളിക്ക് ഞാൻ ഉത്തരം വെച്ചിട്ടുണ്ടത് പിന്നീട് ഞാൻ കൊടുക്കും.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം. അപ്പൊ ഞാൻ പോട്ടെ.